ജയിൽ വകുപ്പിൽ ഉപയോഗിച്ചു പോകുന്നതും നിലവിൽ ഉപയോഗിക്കുന്നതുമായ ഏതാനും ചില റൈഫിളുകളും റിവോൾവറുകളും സോഡുകളുമാണ് ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള point three nought three S M L small magazine Lee Enfield റൈഫിളുകളായിരുന്നു jail വകുപ്പിൽ ആ- ആദ്യ ആദ്യത്തെ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ചെയ്ത എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ റൈഫിൾ ആ, ജയിലിലെ ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. ഇതിന്റെ വകഭേദമായ point three nought three Canadian എന്ന ഈ റൈഫിളാണ് പിന്നീടുള്ള കാലങ്ങളിൽ ഉപയോഗിച്ചു വന്നത്. അതിനുശേഷം point four one zero musket എന്ന ഇത്തരം ആ, റൈഫിലുകളാണ് ആ, ഉപയോഗിച്ചു വന്നത്. ഇതെല്ലാം ബോൾട്ട് തുറന്ന് അടക്കുന്ന ബോൾട്ട് ആക്ഷൻ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന റൈഫിൾ റൈഫിളുകളാണ്. ഇത് വളരെ അടുത്ത് ഒരു ടാർഗറ്റ് വരികയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ബയണറ്റ് എന്നൊരു അറ്റാച്ച്മെന്റ് ഘടിപ്പിച്ച് അവർക്ക് ഡാമേജ് ചെയ്ത് സാധിക്കും. ഇത്തരത്തിൽ ഉപയോഗിക്കാൻ സാ- സാധിക്കുന്ന ഒരു സോഡ് കം ബയണറ്റ് ആണ് ഇത്. ഇത് ഈ റൈഫിൾ ഇതേ ഇതേപോലെ ഘടിപ്പിച്ച് ഒരു ബയണറ്റായും അല്ലെങ്കിൽ വളരെ അടുത്തിരുന്ന എനിമിയെ ഇത് ഡിറ്റാച്ച് ചെയ്തെടുത്തൊരു സോഡായിട്ട് നമുക്ക് ഒരേ സമയം യൂസ് ചെയ്യാൻ പറ്റുന്ന മൾട്ടി പർപ്പസ് ആയിട്ടുള്ള സോഡാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇൻഡോ ചൈന വാറിന് ശേഷം ഇത്തരത്തിലുള്ള ബോൾട്ട് തുറന്നു നടക്കുന്ന ബോൾട്ട് ആക്ഷൻ റൈഫിളുകൾ ആ ബോൾട്ട് ആക്ഷൻ റൈഫിളുകൾ ഉപയോഗിക്കുന്നത് ഇന്ത്യ ഒഴിവാക്കുകയും ഇത്തരത്തിലുള്ള സെമി ഓട്ടോമാറ്റിക് റൈഫിളിലേക്ക് ഇന്ത്യ ആ, മാറുകയും ചെയ്തു. ഇത് ആ, ബെൽജിയൻ മേഡായ എസ് എൽ ആർ എന്നൊരു റൈഫിളിന്റെ ഇന്ത്യൻ വകഭേദമാണ്. ഇതൊരു സെമി ഓട്ടോമാറ്റിക് റൈഫിളാണ്. ഇ- ഇതിന് ഇതിന്റെ മാഗസീനുള്ളിൽ നമുക്ക് ഇരുപത് റൗണ്ടുകൾ നിറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഈ റൈഫിൾ ഒരു തവണ നമ്മൾ കോക്ക് ചെയ്യുകയാണെങ്കിൽ ഫയർ ചെയ്യുന്ന വേളയിൽ ഒരു ബുള്ളറ്റ് പുറത്തേക്ക് പോവുകയും ചെയ്യും. ഇതോടൊപ്പം ഇതിന്റെ ഗ്യാസ് ആക്ഷൻ വഴി പിസ്റ്റൺ താഴേക്ക് വരികയും ഈ മാഗസീനിലുള്ള അടുത്ത ടോപ്പ് റൗണ്ടിനെ ഇതിന്റെ ചേമ്പറിൽ എത്തിക്കുകയും ചെയ്യുന്നു. അതുവഴി നമുക്ക് ഇത് ഒരു തവണ കോക്ക് ചെയ്താൽ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ തവണ ട്രിഗർ പ്രസ് ചെയ്യുമ്പോൾ ഓരോ ബുള്ളറ്റുകളായി പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇതൊരു സെമി ഓട്ടോമാറ്റിക് റൈഫിളാണ്. ഇത് ഇന്ത്യൻ ഓർഡിനൻസ് ഫാക്ടറി ഇഷാപൂരിൽ ഇന്ത്യ തന്നെ ഡെവലപ്പ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സെമി ഓട്ടോമാറ്റിക് റൈഫിളാണ്. ഇതാണ് നിലവിൽ ആ, ജയിൽ വകുപ്പിൽ കറന്റ് ഉപയോഗിച്ചു പോകുന്ന ഏറ്റവും മോഡേൺ ആയിട്ടുള്ള വെപ്പൺ. നിങ്ങൾ ഈ കാണുന്നതെല്ലാം പണ്ട് കാലങ്ങളിൽ ജയിൽ വകുപ്പിൽ ഉപയോഗിച്ചു പോരുന്ന പഴയകാല റിവോൾവറുകളാണ്. ലോഷക് M eighteen fifty eight എന്നുള്ള ഈ ഏറ്റവും പഴക്കം ചെന്ന ആ, ഒരു പുരാവസ്തു ആണിത്. ഇത് ഒരു തവണ നമ്മൾ കോക്ക് ചെയ്താൽ ഒരു തവണ മാത്രമേ നമുക്ക് ഫയർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇത് ലോഡ് ചെയ്യുന്നത് ഇത് വഴി നമുക്ക് ആറ് ആറ് റൗണ്ടുകൾ ഈ റിവോൾവറിൽ ലോഡ് ചെയ്യാൻ സാധിക്കും. ഇതിനുശേഷമുള്ള അടുത്ത വേരിയന്റ് ആണ് എൻഫീൽഡ് മാർക്ക് വൺ എന്നുള്ള ഇത്. ഇതും ഇതുപോലെ തന്നെ സൈഡ് വഴി തുറന്ന് നമുക്ക് ആറ് റൗണ്ടുകൾ ലോഡ് ചെയ്യാനും സെമി ഓട്ടോമാറ്റിക് മെക്കാനിസത്തിൽ ഫയർ ചെയ്യാനും സാധിക്കുന്നു. ഇതിന്റെ ഇത് നമുക്ക് ഇതുപോലെ തുറന്ന് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന സ്മിത്ത് ആൻഡ് വെസൺ എന്നുള്ള ഇത്തരത്തിൽ ഫുള്ളി ഡിറ്റാച്ചബിൾ ആയിട്ടുള്ള റിവോൾവറാണ്. ഈ റിവോൾവർ ഇതുപോലെ തുറന്ന് നമുക്ക് ആറ് റൗണ്ടുകൾ നിറച്ച ശേഷം സെമി ഓട്ടോമാറ്റിക്കായി അതേ രീതിയിൽ ഫയർ ചെയ്യാൻ സാധിക്കുന്നു.
വളരെയധികം പ്രത്യേകതയുള്ളൊരു പിസ്റ്റലാണ് ഈ മോസർ സി നയൻറ്റി സിക്സ് എന്ന് പറയുന്നത്. ജർമ്മനിയിൽ ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ പ്രൊഡ്യൂസ് ചെയ്ത ഈ ഒരു പിസ്റ്റൽ വളരെയധികം റേഞ്ച് ഉള്ള ഒരു പിസ്റ്റലാണ്. സാധാരണ പിസ്റ്റലിന് ഒരു അമ്പത് മീറ്റർ റേഞ്ച് ഉള്ളപ്പോൾ ഇതിന് ആയിരം മീറ്റർ വരെ റേഞ്ച് ഉണ്ട്. ഇതിന് ഇതിന് പുറത്തേക്ക് നമുക്ക് പോകുന്ന ഒരു ബുള്ളറ്റിന് ഇരുന്നൂറ് മീറ്റർ ഉള്ളിലുള്ള ഒരു ടാർഗറ്റിന് ശക്തമായ ഡാമേജ് സൃഷ്ടിക്കാൻ സാധിക്കുന്നു. സാധാരണ ഒരു പിസ്റ്റലിന് ഒരു മുപ്പത് മീറ്റർ വരെയുള്ള ടാർഗറ്റുകൾ ഡാമേജ് സൃഷ്ടിക്കാൻ സാധിക്കത്തുള്ളൂ. വളരെ ദൂരത്തേക്ക് ഫയറുന്ന സാഹചര്യത്തിൽ ഈ പിസ്റ്റലിലെ ഈ ഒരു ഇതിന് ഇതിന്റെ ഒരു ക്യാരി ചെയ്യുന്ന പൗച്ചാണ്. ഇതിൽ നിന്ന് ഇത് പുറത്തെടുത്ത് വളരെ ദൂരത്തേക്ക് ഫയർ ചെയ്യുന്ന സാഹചര്യത്തിൽ ഇതേപോലെ കണക്ട് ചെയ്ത് നമുക്ക് ഒരു റൈഫിൾ ഫയർ ചെയ്യുന്ന പോലെ ഈ പിസ്റ്റൽ ഫയർ ചെയ്യാൻ സാധിക്കും. നയൻ എം എം കാലിബറുള്ള ബുള്ളറ്റുകൾ യൂസ് ചെയ്യുന്ന ഈ പിസ്റ്റൽ ഇതിന്റെ ഉള്ളിലാണ് ഇൻബിൽറ്റ് ആയിട്ടൊരു മാഗസീൻ ഉണ്ട്. ഇതിന് ഇതിലേക്ക് നമുക്ക് പത്ത് റൗണ്ടുകൾ ലോഡ് ചെയ്യാൻ സാധിക്കുന്നു. ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ജർമ്മനിയിൽ ജർമ്മനിയിൽ ഡെവലപ്പ് ചെയ്ത പിസ്റ്റലിന്റെ റെപ്ലിക്കകൾ സ്പെയിൻ, ചൈന പോലുള്ള രാജ്യങ്ങൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഒന്നാം ലോകമഹായുദ്ധത്തിലും രണ്ടാം ലോകമഹായുദ്ധത്തിലും ഇൻഡോ ഇൻഡോ ചൈന വാറിലുമൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ആ, രണ്ടാം ലോകമഹായുദ്ധത്തിൽ പ- ആ, പല സോൾജേഴ്സിനും കൊന്നിട്ട് ഈ വെപ്പൺ എടുക്കാനും വേണ്ടി മാത്രം പലരെയും കൊന്നതായിട്ട് അവകാശപ്പെടുന്നു. വിൻസ്റ്റൺ ചർച്ചിലിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രിയപ്പെട്ടതുമായ ഒരു വെപ്പനാണ് ഇത്. ഇത് മൂന്നും ജയിൽ വകുപ്പിൽ ഉപയോഗിച്ചു പോകുന്ന സോഡുകളാണ്. ഇത് ക്യൂനിന്റെ സിമ്പിളുള്ള വിക്ടോറിയൻ സോഡാണ്. ഇത് നിങ്ങൾക്ക് കാണാം, ഇതിനകത്ത് ബ്രിട്ടീഷ് ക്യൂനിന്റെ സിമ്പിൾ കാണാൻ സാധിക്കും. ഇതൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആർമി ഓഫീസേഴ്സ് യൂസ് ചെയ്യുന്ന ഒരു സ്ട്രെയിറ്റ് സോഡാണ്. ഇത് പണ്ട് വെപ്പനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. നിലവിൽ ഇത് സെറിമോണിയൽ പർപ്പസുകൾ. ഇത് ഒരു കർവ്ഡ് ആയിട്ടുള്ള സിംഗിൾ എഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു നേവൽ സോഡാണ്. ഇത് നിലവിലെ സെറിമോണിയൽ പർപ്പസുകൾക്കായിട്ട് ഉപയോഗിക്കുന്ന ഇന്ത്യൻ നിർമ്മിതമായ ഒരു സെറിമോണിയൽ സോഡാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ ഇതിനകത്ത് അശോക സ്തംഭമാണ്. ഇതിന്റെ ബ്ലേഡിലും ഇതിന്റെ പിടിയിലും നമുക്ക് അശോക സ്തംഭം കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള റൈഫിളുകളിലും റിവോൾവറിലും യൂസ് ചെയ്യുന്ന റൗണ്ടുകളാണിത്. ഇതിനെ റൗണ്ട് എന്നാണ് പറയുന്നത്. ഇതിന് ഇതിന് മുമ്പിൽ ഒരു പ്രൊജക്ടൈൽ അഥവാ ഒരു ബുള്ളറ്റ് എന്നൊരു പാർട്ടുണ്ട്. ഇതിന്റെ പുറകിലേക്ക് ഒരു കേസ് എന്നൊരു ഭാഗവും ഇതിന്റെ പുറകിലൊരു പെർക്യൂഷൻ ക്യാപ്പും ഉണ്ട്. സാധാരണ നമ്മൾ ഫയർ ചെയ്യുന്ന വേളയിൽ ട്രിഗർ പ്രസ് ചെയ്യുമ്പോൾ ഈ റൈഫിളുകളിലെ ഫയറിംഗ് പിന്നെ ഈ പെർക്യൂഷൻ ക്യാപ്പിൽ ഇടിക്കുകയും ഇവിടെ ഒരു പ്രൈമറി ഇഗ്നിഷൻ നടന്ന് ഇതിനുള്ള മെയിൻ ചാർജ് എന്ന് പറയുന്ന വെടിമരുന്നിനെ കത്തിച്ച് ഈ ബുള്ളറ്റുകളെ പുറത്തേക്ക് വിടുന്ന വഴിയാണ് ഈ ബുള്ളറ്റുകൾ പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ ത്രീ not three കാലിബറുള്ള ഈ രണ്ട് റൈഫിളിൽ ഉപയോഗിക്കുന്ന ഒരു റൗണ്ടാണിത്. ഇത് ഫോർ ടെൻ മസ്കറ്റ് എന്ന റൈഫിളിൽ ഉപയോഗിക്കുന്ന ഒരു റൗണ്ടാണ്. ഈ രണ്ട് റൗണ്ടുകളും കമ്പയർ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇതൊരു ബോൾ ടൈപ്പ് ആമുനേഷൻ ആണ്. പരാബെൽ ആമുനേഷൻ എന്ന് പറയുന്ന ഈ ടൈപ്പ് ആമുനേഷൻ ആണ് ഫോർ ടെൻ മസ്കറ്റുകളിൽ ഉപയോഗിക്കുന്നത്. ഇത് റൂഗർ ത്രീ എയ്റ്റി എന്ന് പറയുന്ന ആ ഒരു റിവോൾവറിൽ ഉപയോഗിക്കുന്ന ഒരു റൗണ്ടാണ്.
ഇതൊരു ബ്ലാങ്ക് അമ്യൂണിഷൻ ആണ്. ഇതിന് ഒരു പ്രൊജക്ടൈൽ അഥവാ ബുള്ളറ്റ് ഇല്ല. ഇത് ഫയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ലൈവ് റൗണ്ട് ഫയർ ചെയ്യുന്ന അതേ പ്രതീതി ഏഹ്, ലഭിക്കുകയും പക്ഷേ ഒരു ഡാമേജ് ഉണ്ടാക്കാൻ സാധിക്കാത്ത ഒരു റൗണ്ടാണ് ഇത്. നമ്മൾ ഫ്യൂണറൽ പരേഡുകൾക്കൊക്കെ മു- മുകളിലേക്ക് ആകാശത്തേക്ക് വെടിവെക്കുന്നത്, ഉപചാര വെടി അർപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഇത്തരം റൗണ്ടുകളാണ്. ഇത് നമ്മൾ കൂട്ടമായി നിൽക്കുന്ന ഒരു ജനക്കൂട്ടത്തിന് നേരെ ഫയർ ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു ഡാമേജും കൂടാതെ അവരെ ഭയപ്പെടുത്തി നമുക്ക് പിരിച്ചുവിടാണ്ട് ഇത്തരം റൗണ്ടുകളാണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ പേര് ഹോൾസ്റ്റർ എന്നാണ്. ഇത് പണ്ട് റൈ- റൈഫിളുകളും, സ- ക്ഷമിക്കണം, റിവോൾവറുകളും പിസ്റ്റലുകളും ഹോൾഡ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന ലെതർ പൗച്ചാണ്. ഇതിന്റെ മോഡേൺ വകഭേദമാണ് അത്.